ഹേ ഗായ്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. സോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മുടെ കുഞ്ഞുപാറിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. സോ ബർത്ത്ഡേ കഴിഞ്ഞിട്ട് ഒന്ന് റിലാക്സ് ആയി അവളെ ഒന്ന് ഉറക്കമൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ എടുക്കുന്നത്. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞുപാറിന് കിട്ടിയ birthday gift unboxing ആണ്. അപ്പോൾ ഇത് ഇന്ന് തന്നെ ചെയ്യാൻ പറ്റിയൊരു സാഹചര്യത്തിലല്ലായിരുന്നു, കാരണം നൈറ്റ് വരെ നമുക്ക് ഗസ്റ്റ് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കുറേ പേരൊന്നും പകൽ വന്നിട്ടുണ്ടായിരുന്നില്ല, അവരൊക്കെ നൈറ്റാണ് പിന്നെ വന്നിട്ടുണ്ട്, നെയ്ബേഴ്സ് കൂടുതലും. പിന്നെ നമ്മുടെ ഫ്രണ്ട്സ് അങ്ങനെയുള്ളവർ ആൾക്കാരൊക്കെ വൈകിട്ടാണ് വന്നത്. അപ്പോൾ അപ്പോൾ ഒത്തിരി ഞാൻ വൈകുന്നില്ല, പെട്ടെന്ന് വീട്ടിലേക്ക് പോകാൻ, കാരണം അവൾ ഉറങ്ങുന്ന ടൈമിൽ അത്രയും ലിമിറ്റഡ് സൗണ്ടിൽ എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ പിന്നെ എല്ലാവരും വിളിച്ച് ചോദിക്കുന്നുണ്ട് ഡ്രസ്സ് ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടോ ഡ്രസ്സ് വന്നിട്ടുള്ളവരൊക്കെ. അപ്പോൾ ഞാനതൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ കുറച്ചൊക്കെ മാമിമാരൊക്കെ വന്നപ്പോൾ ഇങ്ങനെ പൊട്ടിച്ചു. അപ്പോൾ അവർ പൊട്ടിച്ചത് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് അത് കണ്ടിട്ടും ഇല്ല അത്ര. അവൾ ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ ആ ടൈമിലൊക്കെ. അപ്പോൾ എന്നാലും ബർത്ത്ഡേ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടേ ഇതെന്തായാലും വരുള്ളൂല്ലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചിലപ്പോൾ ഞാൻ ഓൺ വോയിസ് ഇടുള്ളൂ, ചിലപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്ത് വോയിസ് ഇടുള്ളൂ കേട്ടോ, കാരണം നമ്മുടെ സാഹചര്യം അതുപോലെയാണ്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏട്ടൻ്റെ ഫാമിലി ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്നിട്ടുള്ള എല്ലാവർക്കും, നമ്മൾ ക്ഷണിച്ചത് അനുസരിച്ച് വന്നിട്ടുള്ള എല്ലാവർക്കും thank you. പിന്നെന്താ, ആ ആ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഏതായാലും നേരെ നമുക്ക് വീട്ടിലേക്ക് പോയാലും വൈകിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാണ്ടായി പോകും.
അപ്പോൾ ഗൈസ്, ഏട്ടൻ ഇപ്പുറത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കിടന്നൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ഇനിയിപ്പോൾ എഡിറ്റിംഗ് വോയിസ് ചേർക്കാം, കാരണം റിസ്ക്കാണ്. കുഞ്ഞിപ്പാറ എണീറ്റ് കഴിഞ്ഞാൽ കംപ്ലീറ്റ് കയ്യിൽ നിന്ന് പോകും.
അപ്പോൾ ഗൈസ്, വീഡിയോ എടുത്തപ്പോഴത്തേക്ക് നമ്മൾ നോക്കിയപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് ഉടുപ്പുകൾ തന്നെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. പിന്നെ പെൺകുട്ടികളുടെ ഉടുപ്പാണ് ഒരു പ്രത്യേക രസമാണ്. അത് അവർ അങ്ങനെയുള്ള അമ്മമാർക്കറിയാൻ പറ്റും, കൂടുതൽ ലേഡീസിന് അറിയാൻ പറ്റും. നല്ല നമുക്കിപ്പം ആൺകുട്ടികളാണ് നമ്മുടെ മക്കളെങ്കിൽ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ അവർക്കാണെങ്കിലും പോകുമ്പോഴത്തേക്ക് നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ണോടിക്കുന്നത് പെൺകുട്ടികളുടെ ഡ്രസ്സിലിട്ടായിരിക്കും. അതങ്ങനെയുള്ള അമ്മമാരുടെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കാരണം എന്നെപ്പോലെ തന്നെ ആയിരിക്കും ഒട്ടുമിക്ക സ്ത്രീകളെന്ന് എനിക്ക് ഉറപ്പാണ്. പിന്നെ നമ്മൾ ആമ്പിള്ളേർക്ക് ഹാൻഡിൽ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ സിമ്പിൾ ഡ്രസ്സസ്, പാൻറ്റ്, ഷർട്ട് അല്ലെങ്കിൽ ടീ ഷർട്ട് ഇത്രയും വെച്ചിട്ടാണ്. അപ്പോൾ ഇവർക്കെന്ന് പറഞ്ഞാൽ ഡിഫറെൻ്റായിട്ട് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതൊക്കെ ആരൊക്കെ തന്നെന്ന് വലിയ പിടുത്തമൊന്നും ഇല്ല, ഉള്ളതൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് ഇത് കണ്ടപ്പോഴത്തേക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞ വാവയ്ക്ക് വലിയൊരു ഗൗണൊക്കെ പോലെ അവൾ അതിൻ്റെ പകുതി ഉണ്ടായിരുന്നുള്ളൂ. ഇത് എന്ന് വളർന്നിട്ട് അവൾ ഇടാനെന്ന് ഓർത്തപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ചിരി വന്നു. പക്ഷെ നല്ല ഉടുപ്പായിരുന്നു, ഒരു വെറൈറ്റി കളറായിരുന്നു. പിന്നെ ആദ്യം തന്നത് നല്ല ഭംഗിയുണ്ടായിരുന്നു, എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ചിലതൊക്കെ എനിക്ക് കവർ കണ്ട് പൊക്കാൻ പറ്റി കേട്ടോ. കാരണം ഇത് എൻ്റെ ഒരു ഫ്രണ്ട് തന്നിട്ടുണ്ടായിരുന്നതാണ്. അവളും അമ്മയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു, ആൾ തന്നിട്ടുണ്ടായിരുന്നു, എൻ്റെ കസിനും കൂടെയാണ് കേട്ടോ. അപ്പോൾ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പാർട്ടി വെയറാണ്, നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇത് ആക്ച്വലി ഞങ്ങൾ കുഞ്ഞു പറഞ്ഞ ഡ്രസ്സ് എടുക്കാൻ പോയപ്പോഴത്തേക്ക് ആ സെയിം ഷോപ്പിൽ കണ്ടിട്ടുള്ള സാധനം ആയതുകൊണ്ട് എനിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. പിന്നെ മെറ്റീരിയൽ നല്ല രസമുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു ഇങ്ങനെ ചേർത്ത് പിടിക്കാൻ. പിന്നെ ഇത് വെരി വെരി സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഗിഫ്റ്റാണ്. കാരണം മൂന്ന് ദിവസത്തെ പരിചയത്തിൽ ഭയങ്കര അടുപ്പം തോന്നിയിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പോ എന്തൊക്കെ എനിക്കതിന് പറഞ്ഞു തരാൻ എനിക്ക് അറിഞ്ഞുകൂടാ. എൻ്റെ നമ്മുടെ കുഞ്ഞുങ്ങളെ ആശുപത്രിയിലായിരുന്ന ടൈമിൽ പരിചയപ്പെട്ടവരാണ് സേതു. സേതു എന്നെ ഭയങ്കര ഒരു ബെസ്റ്റി പോലൊരു ഫ്രണ്ടാണ്. അപ്പോൾ ആളും ആളുടെ കുഞ്ഞും വന്നിട്ടുണ്ടായിരുന്നില്ല, ഹസ്ബൻഡിനെയാണ് വിട്ടത്. അപ്പോൾ ഹസ്ബൻഡ് ജേർണലിസ്റ്റാണ്. അപ്പോൾ സാൻചേട്ടനാണ് കൊണ്ട് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അവളെ കുറിച്ച് ഒരുപാട് ഞാൻ ആ ടൈമിൽ മിസ് ചെയ്തു. വാവയ്ക്ക് ടി ടി എടുത്തിട്ട് ഇഞ്ചക്ഷൻ ഇങ്ങനെ എടുത്ത് പനിയൊക്കെ ആയിട്ടിരുന്നോണ്ടാട്ടോ വരാഞ്ഞത് തന്നെ. എനിവേയ്സ് അവരുടെ ബർത്ത്ഡേക്ക് നമ്മൾ വിളിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ പോകും കേട്ടോ. കാരണം അത്രയും ഒരു നമുക്ക് ഹെൽപ്ഫുള്ളായിരുന്നു. അങ്ങനെയാണ് ഫ്രണ്ട്സ് സത്യം പറഞ്ഞാൽ വേണ്ടത്. എനിക്ക് അങ്ങനത്തെ ഫ്രണ്ട് സർക്കിളൊക്കെ വളരെ കുറവാണ്, അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ കാണിച്ചതെന്ന് വെച്ചാൽ ഒരു ഹണി കളറായിരുന്നു. അതും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട വെറൈറ്റി ആയിരുന്നു കേട്ടോ. പിന്നെ ദേ ഇത് മെഡീൻ ടോപ്പാണ്. ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ ഇട്ടതാണ് മെഡീൻ ടോപ്പ് ലാസ്റ്റ്. ഇതെൻ്റെ അപ്പിമാർ കൊടുത്ത് വിട്ടിട്ടുണ്ടായിരുന്നതാണ്, അവർക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സെയിം സെയിം സാധനം തന്നെ. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സാധനം കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഇഷ്ടപ്പെടാഞ്ഞിട്ടല്ല ഗൈസ്, സത്യം പറഞ്ഞാൽ അവസ്ഥയിൽ നമ്മൾ ഈ ഡാൻസിനൊക്കെ കുഞ്ഞുനാളെടുത്തില്ലേ കണ്ണിൻ്റെ പൊള്ളൽ ഗിൽറ്റ് അങ്ങനത്തെ ഒരു സാധനം കവറിങ് ആയിരുന്നു. ഒരുപാട് കഴുകണം കുട്ടികൾക്ക് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്ക് അങ്ങനെ പോയതാണ്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. നിറച്ച് ഫ്ലവർ, ആ കെട്ടേ വരെ കുറേ റോസാപ്പൂക്കളായിരുന്നു. അവളൊരു പുഷ്പ ചെയ്ത് നമ്മളെ വല്ല തുമ്പികളും എടുത്തുകൊണ്ട് പോകുമെന്ന് അറിയില്ല. എനിവേയ്സ് അതെനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഉണ്ടായിരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ റോംബർ ടൈപ്പ്. ഇതാണ് ഏറ്റവും കൂടുതൽ എനിക്കാണെങ്കിൽ അൺബോക്സ് ചെയ്തതിനകത്ത് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് ഇങ്ങനത്തെ ടൈപ്പായിരുന്നു. വൈറ്റ് ടീഷർട്ടും പ്ലസ് ഒരു റോംബർ എന്ന് പറയുമ്പം ചിലപ്പോൾ അത് പാവാട പോലത്തെ ആവാം, അല്ലെങ്കിൽ അത് ട്രൗസർ പോലത്തെ ആവാം. അപ്പോൾ അങ്ങനത്തെ ആയിരുന്നു ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. ആ വെറൈറ്റി കളേഴ്സിൽ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെയുള്ളത് ക്യൂട്ട് ക്യൂട്ടായിട്ട് സിമ്പിളായിട്ട് ഇടാൻ പറ്റും. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോട്ടൺ ടൈപ്സിലുള്ള വളരെ സിമ്പിളായിട്ട് ചില ഇതൊക്കെയാണ് കുഞ്ഞു പറഞ്ഞ പക്ക പക്ക. ആ സമയം നമ്മൾ കാണുമ്പോൾ ഭയങ്കര സിമ്പിളായിട്ട് തോന്നുമെങ്കിലും എനിക്ക് ഹെൽപ്ഫുള്ളായിട്ട് കിട്ടിയൊരു ഡ്രസ്സ് അത് എനിക്കിഷ്ടപ്പെട്ടു. കാരണം അങ്ങനത്തെ കോട്ടൺ മെറ്റീരിയലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ അവൾക്ക് ഇടാൻ കംഫർട്ടും ഇഷ്ടവും. ഇതും നമുക്ക് അത്യാവശ്യം കോട്ടൺ തന്നെയാണ്, പ്യുവർ കോട്ടൺ ആയിരുന്നു കേട്ടോ. അത് നമ്മുടെ ചിങ്ങാനത്ത് എനിക്കത് അച്ചാടെ ഫ്രണ്ടാന്ന് തോന്നുന്നു അത് തന്നിട്ടുണ്ടായിരുന്നത്.
പിന്നെ ഈ ഒരു കവർ ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നത് വിശാൽ ചാച്ചനാണ് കേട്ടോ. വിശാൽ ചാച്ചൻ എന്ന് വെച്ചാൽ നമ്മുടെ തൊട്ടപ്പുറം താമസിക്കുന്നതാണ്. അച്ചാച്ചൻ കൊണ്ടുവന്നത് അപ്പം തന്നെ എനിക്ക് അമ്മ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കവറും വ്യത്യാസമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ മനസ്സിലായി. പിന്നെയുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്ലൂ ഫ്രോക്ക് കറക്റ്റ് കുഞ്ഞു പറഞ്ഞ് ഇപ്പം ചേരും കേട്ടോ. കാരണം കുഞ്ഞു വാവയാണ്, ചക്കക്കുരു പോലെ ഇരിക്കുന്ന ഒരു കുഞ്ഞു വാവയാണ് കേട്ടോ എൻ്റേത്. അവളെ കാണുന്ന നമ്മളിപ്പം വീഡിയോയിലൊക്കെ കാണുന്നത്ര വലുപ്പമൊന്നും നമുക്കില്ല. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദേ ഇത് ഇതാണ് ഗൈസ് സത്യം പറഞ്ഞാൽ അമ്മായി നമ്മുടെ ചിറ്റയും രാഖിമോളും കൂടെ അടി വെച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ഇത് ആര് കൊണ്ടുവന്നത് എനിക്കറിയത്തില്ല. ആരാണെങ്കിലും കമൻ്റ് ഒന്ന് ചെയ്തേക്കണം. ഏത് ഏത് ആരൊക്കെ കൊണ്ടുവന്നെന്ന് ഒരു പിടുത്തവും ഇല്ല കേട്ടോ. അവരെല്ലാവരും കൊണ്ടുവന്ന കളർ എനിക്ക് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞിപ്പാറിൻ്റെ ബർത്ത്ഡേയുടെ സെയിം ഫ്രോക്ക് ഗൈസ്. ഞാനത് കാണിച്ചു തരാം. നമ്മുടെ സാധനം തന്നെ നിൽക്കുന്നു. പിന്നെ ലെങ്തിന് കുറച്ച് വ്യത്യാസമുണ്ട്. സാറില്ല, അവൾ വളരുമ്പോൾ സാധനം ഇട്ടിട്ട് പോകാമെന്നൊക്കെ വിചാരിക്കുന്നു. എന്ന് വളരാനാണോ ആവോ ഗൈസ്. അപ്പം അത് രണ്ടും ഒരേപോലെ ആയിരുന്നുകൊണ്ട് അതും നമ്മൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ ഒരു ഫ്രണ്ടാണ് കേട്ടോ കൊണ്ട് തന്നത്, അനീഷ് ചേച്ചി.
പിന്നെ എല്ലാം വലിച്ചു വാരി എടുക്കുന്ന ഒരേ സമയം ഞാൻ എല്ലാം അടുക്കി പെറുക്കിയും കൂടെ വെക്കുന്നുണ്ടായിരുന്നു. കാരണം കുഞ്ഞിപ്പാറ എണീറ്റ് കഴിഞ്ഞ് ഇതെല്ലാം ഇങ്ങനെ നിരത്തിയിട്ട് ചങ്ങരം വന്ന് അതിനെക്കാട്ടി മേളാക്കും അത്. പിന്നെന്ന് വെച്ചാൽ ഇത് ഇതും രാഖിമോളോ അമ്മയാരോ കൊണ്ടുവന്നതാണ് ഗൈസ്. അതാരൊക്കെയാണെന്ന് ഒരു പിടുത്തവും ഇല്ല, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ഫ്രോക്കാണ് പിന്നെ കിട്ടിയത്. ഫ്രോക്ക് ഇത് കുഴപ്പമില്ല കേട്ടോ, അവൾക്ക് ഇപ്പോൾ ഇടാൻ പറ്റുന്നതൊക്കെ തന്നെയാണ്. പിന്നെ ഉള്ളത് ഈ സാധനമാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ല ഓൾറെഡി വൈറ്റ് ടീഷർട്ടും ഇങ്ങനെ റോംബർ ടൈപ്പാണ്. ഇത് നമ്മുടെ വീണ ചേച്ചി കൊണ്ടുവന്നതാണ് കേട്ടോ. ഒരുപാട് എനിക്കിഷ്ടമായി. ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ഇങ്ങനെ ഞാനതാണ് പറയുന്നത് റോംബറാണ് കിട്ടിയത് മൊത്തം എന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ പിന്നെ വിളിച്ച് ചോദിച്ചു ഏതാ കറക്റ്റെന്ന്. കാരണം കൂടൊക്കെ മാറിയും കയറിയൊക്കെ ആയിപ്പോയി കേട്ടോ എല്ലാം കൂടെ പിന്നെ വലിച്ചേരെ എടുത്തപ്പോൾ.
കൂടുതലും ഈ ഒരു ഷെയ്ഡ് കേട്ടോ, ബ്ലൂ അല്ല, ഒരു ലൈറ്റ് ബ്ലൂ അല്ലെങ്കിൽ ഒരു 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 ഇതെന്ത് കളറോ, ജയറാം പച്ച കളറോ അങ്ങനത്തെ ഒരു കളറാട്ടോ അവൾക്ക് കിട്ടിയിട്ടുള്ളത്. ഭയങ്കര എനിക്കിഷ്ടമായി കേട്ടോ, നല്ല രസമുണ്ട് ഇത് കാണാനായിട്ട്. സിമ്പിളാണ് പക്ഷെ നല്ല ഷെയ്ഡുണ്ട്. കുറേ ഡ്രസ്സുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഡ്രസ്സിൻ്റെ സെറ്റുകൾ. ഇത്രേ ഉള്ളെന്ന് തോന്നുന്നു. ഇനി വല്ലോണം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടോ എന്ന് എനിക്കന്നെ അറിയത്തില്ല, കാരണം നൈറ്റ് വന്നവരുടെ അതിനകത്തുണ്ടായിരുന്നെന്നാണ് എനിക്ക് തോന്നുന്നത്.
പിന്നെ കിട്ടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കനമുള്ള സാധനമായിരുന്നു കേട്ടോ. ഇത് കസേരയാണ്. ഇത് ആരെ കൊണ്ടുവന്നത്? ജ്യോതിയൊക്കെയാണോ അതോ ജ്യോതിയക്കയുടെ അമ്മയാണോ? ഒരു പിടുത്തവും ഇല്ല കേട്ടോ. ഇത് ആരെ കൊണ്ടുവന്നെന്ന് കമൻറ്റ് ചെയ്യണം, എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ ഇതാരാന്ന്. വിശേട്ടൻ്റെ അമ്മമാരിൽ അക്കന്മാരിലാരോ ആണ്. അപ്പോൾ അത് പിന്നെ നമ്മുടെ അതുക്കുട്ടനൊക്കെ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്ന ഗിഫ്റ്റാണ് കേട്ടോ ഈ ഒരു സ്റ്റീൽ പാത്രത്തിൻ്റെയൊക്കെ സെറ്റ്. എല്ലാം ഈ രണ്ടെണ്ണം വെച്ച് ചങ്കുട്ടിക്കും കുഞ്ഞുപാറിനുള്ളതുണ്ടായിരുന്നു. കുറുക്ക് വെക്കാനും അതുപോലെ കുറുക്ക് അടച്ച് മൂടി വെക്കാനും പിന്നെ കഴിക്കാനുള്ള രണ്ട് പ്ലാ പാത്രങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു സെറ്റ് തന്നെയായിരുന്നു കേട്ടോ അത് സ്റ്റീലിൻ്റെ. പിന്നെ നിങ്ങളിപ്പോൾ കാണിക്കുന്ന ഈ ഫ്രെയിം ഓൾറെഡി നിങ്ങൾ നമ്മുടെ ബർത്ത്ഡേ വ്ലോഗിൽ അവിടെ ഇവിടെയൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇത് നമ്മുടെ അമ്മായിമാർ തന്നിട്ടുണ്ടായിരുന്ന ഗിഫ്റ്റാണ് കേട്ടോ, കുഞ്ഞുപാറിന് വിഷസ് അറിയിച്ചുകൊണ്ട്. പിന്നെ ചങ്കുട്ടിയുടെയും എൻ്റെ ഏട്ടൻ്റെയൊക്കെ എല്ലാവരും കൂടെ മിക്സ്ഡായിട്ടുള്ളൊരു ഫോട്ടോ സെറ്റൊക്കെ ആയിരുന്നു കേട്ടോ. ഇതൊക്കെ നമുക്ക് ഇനി സെറ്റ് ചെയ്യണം. പിന്നെ ഞാൻ നോക്കുകയാണ് ഇനി എന്നൊക്കെയാണുള്ളത്. അപ്പോൾ ലാസ്റ്റ് നമുക്കൊരു ഊഞ്ഞാലും കൂടി ഇരിപ്പുണ്ടായിരുന്നു. ഊഞ്ഞാലെന്ന് പറയുമ്പം ഇതും നമ്മുടെ ആരോ കൊണ്ടുവന്നതാണ്. ആരെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞൂടാ, ആരാണെങ്കിലും കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഇത് ഈ പാവ, ഇത് നമ്മുടെ കുമാരിയമ്മ കൊടുത്തു വിട്ടതാണ് കേട്ടോ. നമുക്ക് കിട്ടിയത് ഗോൾഡൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ കാണിക്കുന്നില്ല, അതൊക്കെ എവിടെയൊക്കെ ഇരിക്കുകയാണ് ഗൈസ്.
അപ്പോൾ ഗായ്സ്, അങ്ങനെ എല്ലാ ഗിഫ്റ്റുകളും നമ്മൾ തുറന്ന് നോക്കിയിട്ടുണ്ട്. ഒത്തിരി എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് ഡ്രസ്സസൊക്കെ ആണെങ്കിലും പലതും സെയിം കളർ തന്നെ കിട്ടിയിട്ടുണ്ട്. എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. എനിക്ക് അവളുടെ ഉടുപ്പുകൾ കണ്ടു തന്നെ എനിക്ക് കളറിനോട് ഭയങ്കര ഇഷ്ടം തോന്നി. ചിലതൊക്കെ ഭയങ്കര ക്യൂട്ടാണ്, ചിലതൊക്കെ ഫ്രോക്കാണ്. അവള് തികയാത്ത ഉടുപ്പുകളും ഉണ്ട്. അപ്പോൾ എല്ലാം ഞാൻ തിരിച്ചൊക്കെ ഇപ്പം എടുത്ത് വെച്ചു. കാരണം വാരി വലിച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾ പിന്നെയും എടുക്കുമ്പോൾ ശങ്കനൊക്കെ വന്നിട്ടാണെങ്കിൽ അലപ്പറയാക്കും ഗിഫ്റ്റ് കാണാനായിട്ട്. അപ്പം അങ്ങനെ ചെയ്യും. അപ്പം അതുകൊണ്ടിട്ട് നമ്മൾ എല്ലാം വീണ്ടും ഞാൻ ഒതുക്കിയൊക്കെ വെച്ചിട്ടാട്ടോ വന്ന്. അതാണ് വിയർത്ത് കുളിച്ചു ഗൈസ്. ഞങ്ങളിതിനകത്ത് ഭയങ്കര ചൂടാണ്. അപ്പോൾ ഈ ലൈറ്റും കൂടി ഇട്ട് കഴിയുമ്പോൾ ഭയങ്കര ഇതായിരിക്കും. എൻ്റെ മുഖമൊക്കെ നോക്ക്, സത്യം പറഞ്ഞാൽ രാവിലെ ആ റെഡിയായ ആ നിപ്പാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ ഇത്രയും നേരം ഉഫ്. ഇനി ഞാൻ എന്തെങ്കിലും പോയി കഴിച്ചിട്ട് ഞാൻ പോയി കിടന്നുറങ്ങാൻ പോവാണ്. അപ്പോൾ ലാസ്റ്റ് ആയിട്ട് ഇവിടുന്ന് പോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏട്ടൻ്റെ കൂട്ടുകാരാണ് കോഴഞ്ചേരി വരെ പോകണം പാവം. ഇപ്പോഴാണ് പോയത്. ഇപ്പോൾ ടൈം ഏകദേശം പത്ത് മണി, ഒമ്പത് അമ്പത്തിരണ്ടായി. ഇപ്പോഴാണ് ചേട്ടൻ പോയത്. എപ്പോൾ ചെല്ലുവാവോ പാവം. ഏട്ടനൊക്കെ ഉറങ്ങി. അവർ ഫുഡ് കഴിക്കായിരുന്നു. ചേ ആ ചേട്ടൻ മാത്രമാണ് വന്നത്. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് സോചേട്ടൻ പോയി. സോചേട്ടൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പ്രേമിക്കുന്ന ടൈം തൊട്ടേ എനിക്കറിയാം. അപ്പോൾ ആള് എല്ലാ കാര്യത്തിനും കേട്ടോ, ചങ്കുട്ടിയുടെ ആട്ടെ കുഞ്ഞിപ്പാറിൻ്റെ ആട്ടെ എല്ലാ കാര്യത്തിനും എ ടു ഇസഡ് നമ്മുടെ വീട്ടിലെ എല്ലാ കാര്യ ഫങ്ഷൻസിനും വരാറുണ്ട്. അപ്പോൾ എല്ലാ ഏട്ടനും ഉള്ള നാട്ടിലുള്ളപ്പോൾ പോവാറുണ്ട്. അപ്പോൾ ആ ചേട്ടൻ പോയി. അപ്പോൾ എല്ലാവരും പോയി. ഇനിയിപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മേൻ്റെ ആങ്ങളയുണ്ട്, അച്ഛനും അമ്മയുണ്ട്.
പിന്നെ ഞങ്ങളും ഉണ്ട്. ഇത്രയും പേര് ഇപ്പോൾ വീട്ടിലുള്ളൂ ഇനി. അപ്പോൾ പിന്നെ അവർ നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് അവരും പോകും. പിന്നെ ഞങ്ങൾ പഴയ പോലെ പിന്നെ ഏട്ടനും പോകും ഗൈസ്. അതാണ് മറ്റൊരു സങ്കടം. ഏട്ടനും പോവാറായില്ലോ. പകുതി മുക്കാൽ ലീവിൻ്റെ ടൈമിലും ഏട്ടൻ ഹോസ്പിറ്റലിൽ ഞങ്ങളുടെ കൂടെ ചങ്കുട്ടിയുടെയും കുഞ്ഞിപ്പാറിൻ്റെ കൂടെ ഹോസ്പിറ്റലൈസ്ഡ് നമ്മൾ നിൽക്കുമ്പോൾ ആയിരുന്നു. അപ്പോൾ അത്രയും ഇനിയിപ്പോൾ പോകുമല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് നമുക്ക് ബർത്ത്ഡേക്ക് മുന്നേ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാം അവതാളത്തിലാക്കിയ ഒരു ഹോസ്പിറ്റൽ കേറ്റായിരുന്നു കേട്ടോ അത്. ആ എന്തായാലും നമുക്ക് കുട്ടികളുടെ ഹെൽത്ത് അല്ലേ. അപ്പം ചിലരിന്ന് കളിയാക്കാറുണ്ട്, എപ്പോഴും എന്തിനാ കുട്ടികളെ ആശുപത്രിയിൽ കൊണ്ടിട്ട് അഡ്മിറ്റ് ആക്കുന്നത്. ഞാനാക്കുന്നതല്ല ഗൈസ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡോക്ടർമാർ അവരെ ഒബ്സർവ് ചെയ്ത്, ഞാൻ പീഡിയാട്രീഷ്യനെ മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ അവിടെ കാണിച്ചിട്ട് അവർ സിക്നസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഇതുപോലെ അഡ്മിറ്റ് ചെയ്യണ്ട, ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് ചങ്കുട്ടിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അന്ന് രാത്രി തന്നെ ഞങ്ങൾ ഓടേണ്ടേ വന്നിട്ടുണ്ട്. കാരണം അത്രയും ഗതികേടുണ്ട് ഇവിടുന്ന്. നമ്മൾ ഇവിടുന്ന് ചങ്ങനാശ്ശേരി എന്ന് വെച്ചാൽ ഒരു കാ മണിക്കൂർ നമുക്ക് ആ യാത്രയുണ്ട്. അപ്പോൾ അത്രയും ടൈമിൽ എന്തെങ്കിലും പെട്ടെന്നൊരു സീരിയസ്നെസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓടാൻ പറ്റൂല. ഇവിടുന്ന് കോട്ടയത്തിനാണ് അരമണിക്കൂർ അരമുക്കാൽ മണിക്കൂറുണ്ട് ഇ എസ് എല്ലോട്ട് തന്നെ. അപ്പം എങ്ങോട്ടും ഇങ്ങോട്ടും എത്തിപ്പെടാൻ പറ്റില്ല. പിന്നെ എന്ത് നമുക്ക് പിന്നെ കുട്ടികളെ കൊണ്ട് വേറെ വഴിയില്ല. നമുക്ക് അവരുടെ ഹെൽത്ത് എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ കൊടുക്കുന്നതാണെങ്കിലും അവിടെ കൊടുക്കുന്നതാണെങ്കിലും കെയറൊക്കെ സെയിം തന്നെ. നമ്മൾ തന്നെയല്ലേ കൂടെ നിൽക്കണേ. പിന്നെ ഒരു മനസ്സിനൊരു എന്താ പറയുക, മനസ്സിനൊരു സമാധാനം ഉണ്ടാവും എന്നുള്ളൊരു സംഭവമേ ഉള്ളൂ. അപ്പോൾ അവർക്ക് അത്രയും വയ്യെങ്കിൽ ഡോക്ടർ പറയുമ്പോൾ മാത്രമാണ് കിടത്തുന്നത്. അല്ലാതെ ഞങ്ങൾക്ക് എന്താണ് ഞങ്ങളുടെ കയ്യിലെ കാശുള്ള ഭ്രാന്തുണ്ടോ? അപ്പോൾ എന്തായാലും പ്രൈവറ്റിലായതുകൊണ്ടായിരിക്കാം എല്ലാവരും എന്നോട് അങ്ങനെ പറയുന്നത്, എന്തിനാ എപ്പോഴും എപ്പോഴും ഓടുന്നത്. ഞങ്ങൾക്കേ അറിയുള്ളൂ ഞങ്ങളുടെ ഞങ്ങളുടെ വീട്ടിലെ ബുദ്ധിമുട്ട് കാര്യങ്ങളോ. അതായത് കുഞ്ഞുങ്ങൾക്ക് ഒരു മേലാഴിക വന്നിട്ടുണ്ട്. പണ്ടൊക്കെ ഞാൻ ചങ്കുട്ടീനെ തന്നെ ഹാൻഡിൽ ചെയ്ത്, അതായത് പത്തൊമ്പത് ഇരുപത് വയസ്സിൽ ചങ്കുട്ടീനെ ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്തിട്ടുള്ള ആളാണ് ഞാൻ. ആ എന്നെ സംബന്ധിച്ച് ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കാണാത്ത പല രീതിയിലുള്ള കുഞ്ഞുങ്ങൾക്ക് മേലാഴികൾ വരുമ്പോൾ നമുക്ക് ഒരമ്മയ്ക്ക് വിങ്ങും. എത്രയായാലും അവരുടെ എന്താ ഹെൽത്ത് എപ്പോഴും ഓക്കെ ആയിരിക്കാനേ നമ്മൾ ശ്രമിക്കുകയുള്ളൂ. പക്ഷേ എന്തോരം പൊതിഞ്ഞ് നടന്നാലും കുട്ടികൾക്ക് അസുഖങ്ങൾ വരികയാണ്. ഇപ്പം പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പോഴത്തെ കാലാവസ്ഥ എല്ലാം പെട്ടെന്ന് പെട്ടെന്നുള്ള ക്ലൈമറ്റ് ചേഞ്ച്, ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. പിന്നെ വൈറൽ ഫീവേഴ്സ്, ഒത്തിരി വൈറൽ ആയിട്ടുള്ള രോഗങ്ങൾ, അങ്ങനെ അങ്ങനെ ഇന്നാരും പറഞ്ഞല്ലോ കേട്ടോ. നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ ഇപ്പോൾ ഓർത്തപ്പം പറഞ്ഞതേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇന്ന് വന്ന് ആരെങ്കിലും പറഞ്ഞാണെന്ന് വിചാരിക്കരുത്. ഇന്ന് വന്ന് നമ്മൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. കുറേ നാളുകൾക്ക് ശേഷം ഭയങ്കര ഒരു ഫാമിലി ഫംഗ്ഷനിൽ പങ്കെടുത്തതിൻ്റെ ഒരു പ്രതീതി ഉണ്ടായിരുന്നു. പക്ഷെ അവരൊക്കെ പോയപ്പോൾ ഭയങ്കര സൈലൻ്റായി പോയി. ഏട്ടൻ്റെ ഫാമിലി വന്നു കഴിഞ്ഞാൽ എനിക്കൊന്നും ഏട്ടൻ്റെ ഫാമിലി നല്ല വൈബാണ് കേട്ടോ. നല്ല ഇങ്ങനെ കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്ന ആൾക്കാരാണ് എല്ലാവരും. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അങ്ങോട്ട് വഴക്കിടുന്നുണ്ട്, അവനെ ഇനിയും കെട്ടിയൊന്ന് ഉറക്കട്ടെ. അപ്പോൾ ഇതിൽ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറക്കാതെ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. ബൈ.